UAE ഇപ്പം എല്ലാ ലീഗൽ കാര്യങ്ങൾക്കും സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ മസ്റ്റാണ്. അതിപ്പം ജോലിയുടെ കാര്യമാണെങ്കിലും മാരേജ് സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റ്, ഇനി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, എന്തിന് ഡൈവേഴ്സ് സർട്ടിഫിക്കറ്റിന് പോലും നമുക്ക് അറ്റസ്റ്റേഷൻ അത്യാവശ്യമാണ്. സാധാരണഗതിയിൽ നമ്മൾ മോഫയുടെ ഓഫീസിൽ, അതായത് മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിൻ്റെ ഓഫീസിൽ പോയിട്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ ആ ഒരു ഡയറക്റ്റ് വിസിറ്റ് ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ ഇതുപോലെ അറ്റസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതെന്തായാലും മസ്റ്റായ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാനുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതൊക്കെ വളരെ കുറഞ്ഞ ചിലവിൽ ചെയ്തു തരുന്ന ഒരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇത് കറാമയിലാണ്, Al Hikma document clearing services.
Normally നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് marriage certificate, birth certificate, commercial certificate, licence or police clearance, ഏത് തരത്തിലുള്ള UAE legal certificate attestation നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതിനെന്തെങ്കിലും എക്സ്ട്രാ ചാർജസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
നോർമലി അഫോർഡബിൾ ചാർജസാണ് നമ്മളിവിടെ ചാർജ് ചെയ്യുന്നത്.
അതായത് ഗവൺമെൻറ് ചാർജസ് കൂടാണ്ട് ഓബ്വിയസ്ലി അവർക്കൊരു സർവീസ് ചാർജ് വേണമല്ലോ. കാര്യം ഇവർ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകുന്നത് കൊണ്ട് ഒറ്റ തവണയായിട്ടുള്ള ആ ഒരു ഫീസേ വരുള്ളൂ.
നോർമലി ചാർജസ്. അതെ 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 അതെ
നമുക്കും അത് വളരെ അഫോർഡബിൾ ആയിരിക്കും. അല്ലാത്ത രീതിയിൽ നമ്മൾ ഓരോരുത്തരുടേത് കൊടുക്കുമ്പോഴത്തേക്കും അത് എക്സ്ട്രാ പേയ്മെൻ്റ് ആണ്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. ഈ സർവീസസ് ഒക്കെ ഇവരിവിടെ ചെയ്തു തരും. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്?
അതെ.
നിങ്ങളെ വിളിച്ച് പറയണം,
ഡയറക്റ്റ് അവരവരുടെ ഡോക്യുമെൻറ്റ്സ് ഒന്ന് അറേഞ്ച് ചെയ്താൽ മതി.
ഡോക്യുമെന്റ്സ് കൊണ്ടുവരണം. നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് അത്രയും വിശ്വാസ്യതയോടുകൂടി തന്നെ നമുക്ക് കൊടുക്കാം ഇവരുടെ അടുത്ത്. അപ്പം നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവരുടെ സർട്ടിഫിക്കറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളത്
എത്രയും പെട്ടെന്ന് നമ്മളത് അറ്റസ്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കും.
അതെ,
എന്നാലും സാധാരണഗതിയിൽ എത്ര ദിവസം എടുക്കും? അതോ അത്
ഡിപ്പെൻഡിങ്, ഇപ്പോൾ ഒരു mofa അറ്റസ്റ്റേഷനൊക്കെ ആണെങ്കിൽ 1 ഡേ 2 ഡേ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും? ഇത് മാത്രമല്ല കേട്ടോ, ഇക്വലൻസി സർട്ടിഫിക്കറ്റ്സ് ഇപ്പോൾ ഗോൾഡൻ വിസയ്ക്കൊക്കെ അത് മസ്റ്റാണ് ഇക്വലൻസി സർട്ടിഫിക്കറ്റ്സ്.
അതെ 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 അതെ, മസ്റ്റ് ആക്കിയിരിക്കണം. അതെ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ആ സർവീസും ചെയ്യുന്നുണ്ട്.
അതെ, അതും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ അതെ
അതും ഈ പറഞ്ഞതുപോലെ എല്ലാ ഡോക്യുമെൻസും നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തരണം.
അതെ, അവരെത്തിച്ചു തന്നാൽ നമ്മൾ എന്ത് ചെയ്തോളൂ, അതിൻ്റെ ഫർദർ ആക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ചെയ്തോളൂ.
അറ്റസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ തന്നെ വെച്ചേക്കും. എന്നിട്ട് അവരെ വിളിച്ച് പറയും നിങ്ങൾക്ക് ഇവിടെ വന്ന് കളക്ട് ചെയ്യാം.
അതെ അതെ, കളക്ട് ചെയ്യാം.
അതാണ് ആ സർവീസ്. ഇനി വേറൊരു കാര്യം കൂടി ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ അതെ
ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും മെയിനായിട്ടുള്ള ഒരു കാര്യം കൂടെ ഒന്ന് പറയുകയാണ്, ട്രാൻസ്ലേഷൻ സർവീസസ്.
അതെ അതെ
നമുക്കത് വളരെ അത്യാവശ്യമാണ്. സ്പെഷ്യലി ഈ ഒരു രാജ്യത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു അറബിക് ട്രാൻസ്ലേഷൻ മസ്റ്റാണ്.
അതെ, ഏത് രാജ്യത്തെ ട്രാൻസ്ലേഷൻ ആയാലും നമുക്ക് ചെയ്യാൻ പറ്റും.
അറബിക്ക് മാത്രമല്ല കേട്ടോ, ഏത് രാജ്യത്തതും ഇവർ ചെയ്തു തരും ട്രാൻസ്ലേഷൻ സർവീസസ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യം, ബിസിനസ് സെറ്റപ്പ്, ലൈസൻസും കാര്യങ്ങളൊക്കെ ഇവരുടെ അടുത്ത് നിന്നൊക്കെ എടുക്കാം.
അതെ അതെ, ബിസിനസ് സെറ്റപ്പ്.
അതൊക്കെ നമുക്ക് വേറൊരു സമയത്ത് പരിചയപ്പെടുത്താം.
ഓക്കെ,
അപ്പോൾ സർട്ടിഫിക്കറ്റ്സ്, അത് എന്ത് സർട്ടിഫിക്കറ്റ്സ് ആണെങ്കിലും അറ്റസ്റ്റേഷന് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ മസ്റ്റാണത്. ഏത് രാജ്യത്തേതാണെങ്കിലും ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അറ്റസ്റ്റേഷൻ വേണം. പ്ലസ് നമ്മുടെ രാജ്യത്ത് ഏത് രാജ്യത്തെ ആണെങ്കിൽ അവരുടെ കോൺസുലേറ്റിൻ്റെ, അല്ലേ?
അതെ, നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ,
ഇതെല്ലാ സാധനങ്ങളും ഇവരിവിടെ ചെയ്തു തരും. റിയാസ്, ഒരു നമ്പർ കൊടുക്കാമോ?
050 80 50 143 143.
050 80 50 143 ഈ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും മതി.
വാട്സപ്പ് ചെയ്താലും മതി, നമ്മൾ അസിസ്റ്റ് ചെയ്തോളൂ.
നമ്മുടെ ഓഫീസ് ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ്?
മോർണിംഗ് 8 to evening 8.
രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ കണ്ടിന്യൂസ് ആണല്ലോ, ഇടയ്ക്ക് ബ്രേക്ക് ഒന്നുമില്ല.
അതെ, കണ്ടിന്യൂസ്. ഇല്ലില്ല, കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും.
കണ്ടിന്യൂസ് ആയിട്ട് ഇവരുടെ ഓഫീസുണ്ട്. ഇത് കറാമയിലാണ്. കറാമയിൽ
Unique business world.
Unique business വേൾഡിൻ്റെ ആ ബിൽഡിങ്ങിലാണ് ഹിക്മയുടെ ഓഫീസുള്ളത്.